മുട്ടയും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ കഴിക്കാത്ത കുട്ടികൾ കൂടി മുരിങ്ങ കഴിക്കും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് മുരിങ്ങ ഊരിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളക്, 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മുരിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി വാട്ടിയെടുക്കാം. മുരിങ്ങ ഇതുപോലെ വാട്ടിയെടുത്തിട്ട് നമുക്കിതിനി ഒരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. ഉപ്പ് ചേർത്തൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും വാടിയിട്ട് നമുക്ക് അതിലേക്ക് 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉള്ളിയും മുട്ടയൊക്കെ കൂടി നമ്മളിതുപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങ ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുരിങ്ങയും ഇതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയും മുട്ടയും റെഡി ആയിട്ടുണ്ട്. നല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching. അടുത്ത വീഡിയോ കാണാം. ബൈ.